ഈ കടുക്ക ഏതാണെന്ന് ഓർമ്മയുണ്ടോ? നമ്മൾ കുറച്ച് നാൾ മുമ്പ് പുഴയിൽ പോയിട്ട് പെറുക്കിയിട്ടില്ലായിരുന്നോ? ആ കടുക്ക തന്നെയാണ് കേട്ടോ. ഞാൻ അന്ന് ഫ്രൈ ചെയ്ത് വെച്ചതാണ്, പക്ഷെ വീഡിയോ ഇടാൻ ലേറ്റ് ആയി പോയി. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെ കടുക്കാന്നാണേ പറയാ. പിന്നെ കല്ലുമ്മക്കായ എന്നൊക്കെ ഇതിന് വേറെ പേരുകളും ഉണ്ട്. ഇപ്പം ഞങ്ങളിത് പുഴുങ്ങിയിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. പക്ഷേ ഇത് പുഴുങ്ങാതെ പച്ചയ്ക്ക് എടുക്കുന്നവരും ഉണ്ട്. ഇത് പുഴുങ്ങാതെ പച്ചയ്ക്ക് എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റിൽ കിട്ടുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പിന്നെ
പക്ഷെ എനിക്കിത് രണ്ട് രീതിയിൽ എടുത്തിക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. ഇനി നമുക്ക് ഈ കടുക്ക എങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണേ. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കടുക്കയിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കണം. ഇത് പാകമായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാ കടുക്കയും വായ തുറന്ന് കിടക്കുന്നുണ്ടാവും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. നമ്മൾ വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തിട്ടില്ലെങ്കിലും ഇത് വെന്ത് വരുമ്പോൾ ഇതിൽ ഒരുപാട് വെള്ളം ഉണ്ടാകും കേട്ടോ. ആ വെള്ളം നമുക്കൊന്ന് ഊറ്റി മാറ്റി വെക്കണേ. നമ്മൾ ഈ കടുക്ക വെന്തിട്ടുള്ള ആ വെള്ളത്തിൽ തന്നെയാണ് ഈ കടുക്ക കഴുകി വൃത്തിയാക്കുന്നതും. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളം അനക്കാതെ വെച്ചിരിക്കുകയാണെങ്കിൽ നന്നായിട്ട് തെളിഞ്ഞു വരും. അതായത് വെള്ളത്തിലുള്ള ചളിയൊക്കെ അല്ലേ, അതൊക്കെ താഴേക്ക് ഊറിയിട്ട് നല്ല തെളിഞ്ഞ് വെള്ളം കിട്ടും. ആ വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ കടുക്ക നന്നായിട്ട് വൃത്തിയാക്കി എടുക്കേണ്ടത്. വൃത്തിയാക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിനുള്ളൊരു പുല്ല് പോലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കും, അത് പോക്കണം കേട്ടോ. പിന്നെ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മളൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കടുകും ജീരകവും ഉലുവയും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി ചേർത്ത് കൊടുക്കണേ. പറഞ്ഞ കേൾക്കാണ്ട് തക്കാളി കഷ്ണവും പച്ചമുളകും അതിൻ്റെ കൂടെ ചാടി പോയിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വേണമെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പച്ചമുളകും ഇതേപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ കൂട്ടിയിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ആ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വഴണ്ടി വന്നാൽ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ മല്ലി മുളകും ഒരുമിച്ചാണ് കേട്ടോ വറുത്ത് പൊടിക്കാറ്, അതുകൊണ്ട് അത് ഒരുമിച്ചിട്ട് കൊടുക്കും. പിന്നെ ഇതിലേക്ക് എക്സ്ട്രാ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ചിലപ്പോൾ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കടുക്കേൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. നമുക്ക് നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കടുക്കയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനം വേണമെങ്കിൽ കുറച്ച് മല്ലിയിലും അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ അടിപൊളി കടുക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കടുക്ക് ഫ്രൈ? കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയില്ലേ? ഇത് കഴിക്കാനും അടിപൊളിയാണേ. ഇനി കുറച്ച് ചപ്പാത്തിയോ പൊറോട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ ചോറിലേക്കാണെങ്കിലും നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ കടുക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ബൈ.